Hello ചങ്കുകളെ, നമ്മളിന്ന് കടലുണ്ടിയിലാണ് വന്നുള്ളത്. Kadalundi bird sanctuary ഒന്ന് വിസിറ്റ് ചെയ്യണം. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്തായാലും നമ്മൾ എൻട്രൻസിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ Kadalundi Vallikkunnu eco tourism. ഹരിതനിബിഡമായ വിവിധയിനം കണ്ടൽക്കാടുകൾ, പിന്നെ deshadanam പക്ഷികൾ, ഇവയൊക്കെയാണ് ഇവിടുത്തെ main attraction. Welcome to Kadalundi bird sanctuary. കടലുണ്ടിയിലുള്ള വിവിധയിനം കണ്ടൽ ചെടികളുടെ information ആണ് കൊടുത്തുള്ളത്. പിന്നെ ഇവിടുത്തെ deshadanam പക്ഷികളെ കുറിച്ചുള്ള ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഓരോ കണ്ടൽ ചെടികളുടെ പ്രത്യേകതകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് kadalundi puzha. ഒരുപാട് വഞ്ചികൾ ഇങ്ങനെ ബോട്ടിങ്ങിനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആളുകൾ അതിലോട്ട് കയറുന്നുണ്ട്. നമ്മൾ ചെന്ന സമയത്ത് ഓൾറെഡി ബോട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ സമയം വരുന്നത് രാവിലെ 8 മണി മുതൽ 5, 5:15 വരെ ഇവിടെ ബോട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ ബോട്ടിങ് ചെയ്തിട്ട് ഇവിടുത്തെ കണ്ടൽക്കാടുകളും deshadanam കിളികളൊക്കെ കാണാൻ പറ്റും. നല്ല കിടിലൻ സ്പോട്ടാണ്. ഇത് ആളുകൾക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലൈഫ് ജാക്കറ്റ് ധരിക്കാതെ നമ്മുടെ വഞ്ചിയിൽ കയറ്റില്ല. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ രാവിലെ 8 മണി മുതൽ 5 മണി വരെയാണ് ഇവിടുത്തെ സമയം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വഞ്ചിയിൽ മാക്സിമം 8 പേർക്കാണ് കയറാൻ പറ്റുന്നത്. 800 രൂപയാണ് ഒരു ട്രിപ്പിൻ്റെ ചാർജ് വരുന്നത്. 8 പേരൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഫുൾ എമൗണ്ട് 800 രൂപ കൊടുത്തിട്ട് നമുക്ക് വഞ്ചിയിൽ കയറിയിട്ട് പോവാം. അപ്പം എന്തായാലും നമ്മുടെ വഞ്ചി ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രിപ്പ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വഞ്ചി എന്തായാലും പതിയെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ബ്രിഡ്ജുകളാണ് ട്രെയിനുകൾ പാസ് ചെയ്യുന്ന ബ്രിഡ്ജുകൾ. രണ്ടിലൂടെയും പാസ് ചെയ്യുന്നുണ്ട്. വന്ദേ ഭാരത് പോലത്തെ ട്രെയിനുകളൊക്കെ അതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്.
റെയിൽ ബ്രിഡ്ജുകൾ കടന്ന് വീണ്ടും നമ്മുടെ വഞ്ചി പതിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ യാത്ര തുടങ്ങുന്നത് ഏകദേശം ഒരു 3 മണി 50 മിനിറ്റ് ആയപ്പോഴാണ്. 3:50 ആയപ്പോൾ യാത്ര തുടങ്ങി. ആ ഒരു വെയിലൊക്കെ ജസ്റ്റ് അസ്തമിച്ച് വരുന്നേ ഉള്ളൂ. ഏകദേശം ഒരു മണിക്കൂറാണ് നമ്മൾ ഇതുപോലെ പതിയെ ഈ തുരുത്തുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുക. ഏകദേശം ഒരു 4:45 വരെ നമ്മൾ ഈ ഒരു യാത്ര ഉണ്ടാവും. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മുടെ മുന്നിൽ കാണുന്നത് വേറൊരു ട്രിപ്പാണ്. വേറെ ട്രിപ്പ് ഓൾറെഡി നമുക്ക് മുന്നേ പോയൊരു ട്രിപ്പാണത്. അപ്പോൾ അവരേകദേശം തിരിച്ചു വരാനുള്ള പരിപാടിയിലാണ്. നമുക്കെന്തായാലും പതിയെ ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് ഈ ഒരു വഞ്ചിയിൽ ഇങ്ങനെ യാത്ര ചെയ്യണം. ഇവിടുത്തെ ഈ കാറ്റും ഇവിടുത്തെ ഈ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു സ്ഥലമൊക്കെ ആസ്വദിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഈ ഒരു തുരുത്തുകളും പിന്നെ കണ്ടൽ കാടുകൾ ഇങ്ങനെ കാണാനുണ്ട്. പിന്നെ പക്ഷികൾ deshadanam പക്ഷികൾ നമുക്ക് എത്രത്തോളം ഇവിടുന്ന് കാണാൻ പറ്റുന്നുള്ള കാര്യം ഉറപ്പൊന്നുമില്ല. കുറച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചിലതൊക്കെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലായിരിക്കും, പുറത്തേക്ക് വരില്ല. എന്താ ഒരു പക്ഷി നമ്മളെ വട്ടമിട്ട് വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഞ്ചി ഒരു ചെറിയൊരു ഭാഗത്തോട്ട്, വേറൊരു ഭാഗത്തോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. വെയിലിങ്ങനെ അസ്തമിച്ച് വരുന്നേ ഉള്ളൂ. ഏകദേശം 4 മണിയൊക്കെ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പുറത്തൊരു വേറൊരു വഞ്ചി കാണാം. തൊട്ട് മുന്നിലായിട്ട് വേറൊരു പാലം കാണാം. അതാ ട്രെയിൻ ഇതിലൂടെ പാസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷെ നമുക്ക് ട്രെയിന് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ട്രെയിൻ ഓൾറെഡി പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തരം കണ്ടൽ ചെടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തരത്തിലുള്ള കണ്ടൽ ചെടികൾ ഈ ഒരു ബേർഡ് സാഞ്ചുറിയിലുണ്ട്. ഒരു നടപ്പാലാണ് നമ്മളിപ്പോൾ കഴിഞ്ഞു വന്നത്. അതാ മറ്റൊരു ട്രെയിന് തിരിച്ചു പോകുന്ന ട്രെയിനാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന ഒരു ട്രെയിൻ കണ്ടു, തിരിച്ചു പോകുന്ന വേറൊരു ട്രെയിൻ കണ്ടു. രണ്ടും രണ്ട് പാളങ്ങളാണ്.
അപ്പോൾ നമ്മുടെ യാത്രയുടെ ഒരു മെയിൻ പോയിന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു കണ്ടൽ ചെടികൾ കിടക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ വഞ്ചി തിരിക്കും. അപ്പോൾ ഇതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തുന്ന ഒരു മെയിൻ സ്പോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ കണ്ട കണ്ടൽ ചെടികളുടെ ഒരു സ്പോട്ട്. ഒരുപാട് പേര് വഞ്ചി ഇവിടെ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ നിർത്തും. പക്ഷെ നമുക്ക് ഇറങ്ങാൻ കഴിയില്ല. ഇതാ ഒരു കൊറ്റി അവിടെ കാണാം. പിന്നെ അതാ നീർക്കാക്കയുണ്ട്. കൊറ്റി മീനൊക്കെ കഴിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മത്സ്യങ്ങളും ഈ ഒരു ബേർഡ് സാഞ്ചുറിയിലുണ്ട്. ഒരുപാട് മത്സ്യങ്ങളും പിന്നെ പാമ്പുകളൊക്കെ കാണാൻ പറ്റും. ഇതാ നമ്മുടെ മുന്നേ വന്നിട്ടുള്ള വഞ്ചികളൊക്കെ അങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട്. ചില വഞ്ചികൾ ഓൾറെഡി നമുക്ക് ശേഷം വന്ന വഞ്ചികളൊക്കെ വരുന്നുണ്ട്. ഇതാ കടലുണ്ടി പുഴയുടെ ആ ഒരു പാലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ദൂരെ കാണുന്ന പാലത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു ബേർഡ് സെഞ്ചുറിയിലോട്ട് സഞ്ചരിച്ച് വന്നിട്ടുള്ളത്. വേറൊരു കൊറ്റി നമുക്കിവിടെ കാണാം. മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. നമ്മുടെ കണ്ടൽച്ചെടിയുടെ അടിയിലൂടെ ഒരാൾ പാഞ്ഞു പോകുന്നുണ്ട്, കുളക്കോഴി. പുള്ളി നമ്മുടെ വീഡിയോക്കൊന്നും സമയം തരാതെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പരുന്തുകളും മറ്റും ഇങ്ങനെ മാനത്ത് ഇങ്ങനെ ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ ഈ ഒരു വഞ്ചിയിലുള്ള യാത്ര, ഈ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം ആസ്വദിക്കുക, ഇവിടുത്തെ കാറ്റ് ആസ്വദിക്കുക, പിന്നെ ഒരു മണിക്കൂറോളം ഈ ഒരു സമയം അത്യാവശ്യം റിലാക്സ് ആയിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു 2-3 പക്ഷികളാണ് നമുക്ക് ഈ ഒരു ബേർഡ് സെഞ്ചുറിയിൽ പുറത്ത് കാണാൻ പറ്റിയുള്ളത്. ചിലത് കണ്ടൽക്കാടിൻ്റെ ഉള്ളിലായിരിക്കും, അപ്പോൾ നമുക്ക് പുറത്ത് വന്നില്ലെങ്കിൽ അതും കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷനാണ്. പക്ഷെ ഉള്ള സമയം നമുക്ക് റിലാക്സ് ആയിട്ട് ആസ്വദിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള ഉദ്ദേശം.
അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൂര്യൻ ഏകദേശം അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 4:45 ആ ഒരു സമയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് നമ്മൾ തിരിച്ചെത്തി. ഒരു മണിക്കൂറത്തെ നല്ല കിടിലൻ യാത്രയായിരുന്നു. പക്ഷികളൊക്കെ വളരെ കുറച്ചേ കാണാൻ പറ്റിയിട്ടുള്ളൂ. എന്തായാലും ഒരു മണിക്കൂർ നേരം ആസ്വദിച്ച് തന്നെ പോയി. വഞ്ചി നിർത്തിയ സമയത്താണ് വന്ദേ ഭാരത് പോയത്. അപ്പോൾ അതിന്റെ വാല് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ എന്തായാലും കിടിലൻ വൈബായിരുന്നു ഇവിടെ. എന്തായാലും എല്ലാവരും വിസിറ്റ് ചെയ്യുക kadalundi എക്കോ ടൂറിസം.